വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ രാഷ്ട്രീയമല്ലാത്ത രാജ്യത്തെ മുഴുവൻ ജനങ്ങളും വയനാടിന് വേണ്ടി കൈകോർക്കുമ്പോൾ നമ്മുടെ Kerala ത്തിലുള്ള സംഘപരിവാർ ആയിക്കോട്ടെ, ഇനി കർണാടകയിലുള്ള ഒരു സംഘപരിവാറിൻ്റെ ഒരു മൂത്ത സംഘി തേജസ്വി സൂര്യ, വനം പരിസ്ഥിതി മന്ത്രി, അതേപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, Kerala ത്തിലെ ചില സംഘപരിവാർ ബുദ്ധിജീവികൾ എന്നറിയപ്പെടുന്ന ചാണക ബുദ്ധിജീവികൾ, ഇവരെല്ലാം ഇപ്പോഴും ഈ ദുരന്ത സമയത്തും Kerala ത്തെ വെറുപ്പോടെയാണ് നോക്കിക്കാണുന്നത്. Kerala ത്തിലെ സംഘപരിവാറിൻ്റെ ഒരു മൂത്ത സംഘിയായ ഒരു കൊടും വിഷം ചാണകം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരെ കളിയാക്കിക്കൊണ്ട് കളിയാക്കി ചിരിച്ചും കൊണ്ടാണ് അവർ പരിപാടി അവതരിപ്പിക്കുന്നത്. ചെറ്റകൾ എന്നല്ലാതെ എന്ത് പറയാനാണ് ഇവരെ? തനി തമ്മാടികൾ, തമ്മാടികൾ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ ഇവരെ. അവർ ധരിച്ച യൂണിഫോമിലും അതിൽ എഴുതിയ പേരിലുമാണ് ഇവർക്ക് പ്രശ്നം. ഇവർക്ക് അതിലാണ് പ്രശ്നം. ആ തമ്മാടികളെന്ന് എന്താണ് സംസാരിക്കണമെന്ന് കേട്ടു നോക്കൂ.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം ചെയ്ത് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. പക്ഷെ പ്രിൻ്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷെ ടി ജി ടി ജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
Kerala ത്തിലെ വിവിധ സന്നദ്ധ സംഘടനകളും അതേപോലെ രാഷ്ട്രീയ പാർട്ടിൻ്റെ സംഘടനകളും എല്ലാം അവരുടെ യൂണിഫോമിൽ, അത് ഇന്നും ഇന്നലും തുടങ്ങിയതല്ല. Kerala ത്തിൽ എവിടെ ദുരന്തം ഉണ്ടായാലും അവർ ഓടിയെത്തുന്നുണ്ട്. തുടക്ക സമയങ്ങളിലൊന്നും അവിടെ സേവാഭാരതിക്കാരെ കണ്ടിട്ടുണ്ടാവില്ല, ചാനലുകൾ കണ്ടിട്ടില്ല. പക്ഷേ അവിടെ കണ്ടിരുന്നല്ലോ. അവിടെ കാക്കി നിക്കറും ടീഷർട്ടും എഴുത്തൊക്കെ ഇട്ടിട്ട് എഴുത്ത് പേരൊക്കെ എഴുതിയിട്ടുള്ള വണ്ടികളും ഇതൊക്കെ പിന്നീട് വിരലിൽ എണ്ണാവുന്നവരാണെങ്കിലും ഉണ്ടായിരുന്നല്ലോ അവിടെ. ഇവർ രണ്ടാളും ലൈവായിട്ട് കാണുമ്പോൾ അവിടെ മുസ്ലിം സംഘടനകളും ആ പേരെഴുതിയ ടീഷർട്ടുകൾ മാത്രമാണ് അവർ കണ്ടത്. അത് കാരണമാണ് അവർക്ക് ആലിളകിയത്. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ ചെറ്റകളെ. ഇത് വേറൊരുത്തന് വേറൊരുത്തന് ഇതിപ്പോൾ കർണാടക സർക്കാർ നൂറ് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു പറഞ്ഞു അതിനെ എതിർത്തും കൊണ്ട് രംഗത്തിറക്കി എത്തിയിരിക്കുകയാണ് ഈ സംഘി. വയനാട് രാഹുൽ ഗാന്ധിൻ്റെ മണ്ഡലമായതുകൊണ്ട് കർണാടകത്തിൻ്റെ മുഴുവൻ ഖജനാവിലെ മുഴുവൻ പണം പണവും Kerala ത്തിന് കൊടുക്കാൻ പോവുകയാണെന്നാണ് ഈ സംഘി പറയുന്നത്. Kerala ത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് വേറൊരുത്തൻ വന്നിട്ടുള്ളത്. വനം പരിസ്ഥിതി മന്ത്രിയാണ്. ഇപ്പം Kerala ത്തിൻ്റെ പിടിപ്പുകേടാണ് ഇത് ഈ ദുരന്തത്തിന് കാരണമെന്നാണ് പറയുന്നത്.
അത് തന്നെയല്ല അമിത്ഷായും പറയണത്. ആദ്യം യെല്ലോ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചെന്ന് കള്ളം പറഞ്ഞിട്ട് അന്നത്തെ റെഡ് അലർട്ടും ഇല്ല, ഒരു മണ്ണാങ്കട്ടില്ല. എന്നിട്ട് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കള്ളം പറഞ്ഞു ലോക്സഭയിൽ. വയനാട്ടിലെ ഈ ദുരന്തം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു അടവിൻ്റെ ഭാഗമായിട്ടാണ് ഇവരുടെ ഈ പ്രസ്താവനകളെല്ലാം കാണാ കാണേണ്ടത്. ഈ ദുരന്തത്തിൽ ഇതുവരെ നാനൂറിലധികം പേർ മരിച്ചെന്നാണ് റിപ്പോർട്ട്. അതിൽ തന്നെ ഈ ഇരുന്നൂറോളം ആൾക്കാരെ ശരീരഭാഗങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇരുന്നൂറോളം ആളുകളെ കണ്ടെത്താനുമുണ്ട്.